മണ്ണാണു കുഞ്ഞേ മറക്കാതെ കാലത്തിനുണ്മകളെല്ലാം നിറച്ചുവെച്ചീ ജീവപുണ്യങ്ങളായിരം കോടി വർഷങ്ങളായി നമ്മളിൽ കോരി നിറയ്ക്കുവാൻ വെമ്പിയ മണ്ണാണു കുഞ്ഞേ നിനക്കു മുന്നിൽ ഇന്നു വെണ്ണീറുമൂടും കനലായെരിഞ്ഞകക്കണ്ണീരടക്കി പ്രപഞ്ചതാളത്തിൻ്റെ വല്ലാതെ പായുമപശ്രുതി കേട്ടു കേട്ടെല്ലാം മറന്നു നിൽക്കുന്നത് കാണുക മണ്ണാണു കുഞ്ഞേ. കുന്നായി കുഴിയായി കളകളം പാടുന്ന കണ്ണീരുപോലെ ഒഴുകുമരുവിയായി കാടായി കാട്ടിലെ കാരിരുൾ പച്ചയായി കാനനമാകെ നിറയുന്ന ജീവന്റെ ശാദ്വലഭാവ ചൈതന്യപ്രഹർഷമായി നിന്നിലും എന്നിലും സർവചരാചരത്തുമ്പിലും ഭാവമുണർത്തുമാധാരമാം മണ്ണാണു കുഞ്ഞേ നമുക്കീ ധരിത്രി. ഇന്നു കണ്ണീരടക്കി മഹാമൗനസാഗരമുള്ളിലൊതുക്കി പടുനോവുമായി നിന്റെ മുന്നിലവശയായി നിൽപ്പത് മണ്ണാണു കുഞ്ഞേ മറക്കാതെ. കണ്ണു തുറന്നു നീ നോക്കുക, ഇന്നൊരാ കുന്നുകളെല്ലാം ഇടിച്ചു നിരത്തി മണ്ണിന്റെ ദാഹപ്രവാഹിനി മൂടുവോർ. ഗംഗകളെല്ലാം അഴുക്കുനീരാൽ രാസപങ്കിലമാക്കി ഒഴുക്കി വാഴുന്നവർ. ചന്ദനഗന്ധസുഗന്ധിയാം കാടിനെ കൊന്നു കൊന്നു മൃതഗന്ധിയായി മാറ്റിയോർ. കാടു തകർത്തതിൽ മേവുന്ന ജീവന്റെ തോറ്റയും തോലും മുരിഞ്ഞു പങ്കിട്ടവർ. പെൺവാണിഭത്തിന്റെ പൊൻപണിശാലയിൽ മിന്നും ചരടു വിലപേശി വാങ്ങുവോർ. അധികാരമെന്നും തനിക്കു തൻ പോരിമ പകരുവാനായി അടുപ്പിച്ചു നിർത്തുവോർ.
അവരാണു കുഞ്ഞേ നിനക്കു നിന്നെ തന്നെ പിണമെന്നു തോന്നിയോ നമ്മെ ഭരിപ്പവർ. അവരാണു കുഞ്ഞേ മതാന്ധത നമ്മുടെ ഹൃദയത്തിലേക്കായെറിഞ്ഞു തന്നിടുവോർ. അരുതരുത് കരുതുകൻ കുഞ്ഞേ നിന്നുടെ ഹൃദയത്തിലീ വിഷം തീണ്ടാതിരിക്കുവാൻ. അഗ്നിയടക്കും മനസ്സുമായി ഭൂമി എത്ര നാളിങ്ങനെ. വിസ്ഫോടനത്തിൻ്റെ ഉഗ്രമുഹൂർത്തം അതിൻ്റെ ഹുങ്കാരവം പ്രക്ഷുബ്ധമാം അലയാഴി തന്നാരവം എത്രയും വേഗമടുത്തു വന്നെത്തുമോ? ഉണ്മതൻ തീർത്ഥം ചുരത്തുവാൻ ഈ മണ്ണു ധന്യത തേടവേ സാന്ത്വനമാക നീ. നന്മ നിറയും മനസ്സുകൾക്കായി ഭൂമി ധന്യം ചുരത്താതിരിക്കുമോ പിന്നെയും? നന്മ നിറയും മനസ്സുകൾക്കായി ഭൂമി ധന്യം ചുരത്താതിരിക്കുമോ പിന്നെയും?